പപ്പടവും മുട്ടയും കൊണ്ടേ നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. എന്നാലേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓള് തന്നെ മറക്കാതെ അമർത്തിയേക്കണേ. എന്നാലേ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഈ കറി ഉണ്ടാക്കാനേ ഞാനൊരു ചട്ടിയാട്ടോ എടുത്തേക്കുന്നത്. ഉണ്ടാക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ചട്ടിയിലേക്ക് ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഒന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഒരു കാൽ ടീസ്പൂണൊക്കെ ഉലുവയും കൂടി ഇട്ടൊന്ന് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറണം, അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഈ കറിക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോഴാട്ടോ അതിൻ്റെ ഒരു തനതായ ഒരു രുചിയൊക്കെ കിട്ടുന്നത്.
ഇനി ഇതിലേക്ക്
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോഴേ നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവർ അല്ലേ, അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുഞ്ഞുള്ളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ അത്യാവശ്യം വലിയ കുഞ്ഞുള്ളി ആയതുകൊണ്ട് ഒരു ഞാനൊരു ആറേഴ് എണ്ണം എടുത്തിട്ടുള്ളൂ. എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അപ്പൊ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടേ ചേർത്ത് കൊടുക്കാവേ. നിങ്ങളുടെ കയ്യിൽ ചെറിയ കുഞ്ഞുള്ളി ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വരെ എടുക്കാം. എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഇതൊന്ന് വെന്ത് വരണം, അതുവരെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. കളറൊന്നും മാറ്റണ്ട കേട്ടോ. അപ്പം ഒന്ന് വെന്ത് വന്ന് അതൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നത് വരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പൊ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുവരെയൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ ഒരു തക്കാളി ആട്ടോ ചേർക്കുന്നത്. ചെറിയ തക്കാളിയാണ് എടുത്തത്. അതും കൂടെ ചേർത്തിട്ട് ആ തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം, അതുവരെയും ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇപ്പൊ ദാണ്ടെ ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതുവരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ചെറിയ പപ്പടമാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എടുത്താൽ മതിയാവും. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ്. ഇത് ഫ്രൈ ആക്കി ഒന്നും വേണ്ട, ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഫ്രൈ ആക്കിയില്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമോ എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
ഇനി
ഒരു ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, എരിവില്ലാത്ത മുളക് പൊടി. അതും കൂടെ ചേർത്തിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും ഒരു അരോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ടീസ്പൂണോളം
ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. പിന്നെ ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചട്ടി നല്ല ചൂടിലിരിക്കുക ഓൾറെഡി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം.
ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് മാത്രം പുളിയെടുത്ത് അതിൻ്റെ ഒന്ന് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഈ പപ്പടത്തിൻ്റെ ഈ മിക്സുമായിട്ടേ നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതിലേക്ക് ബാലൻസ് ഇനി വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ടേ. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ മസാലയായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. നല്ലൊരു കറിയാട്ടോ ഇത്. ഇതിങ്ങനെ ഒന്ന് മിക്സാക്കിയിട്ട് ഈ സമയം ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. ഈ പപ്പടമൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് അത്യാവശ്യം ഉപ്പുണ്ടാവും. ഇനി ഇതൊന്ന് തിളപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. കുറച്ചിട്ട് ഈ മുട്ട ഓരോന്നും ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മുട്ടയൊക്കെ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവും. അപ്പം ഇത് ഇങ്ങനെ ഞാനൊരു മൂന്ന് മുട്ടയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയൊക്കെ ചേർക്കാം കേട്ടോ. ചേർത്ത് നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
എന്നിട്ട്.
അപ്പോഴ് ഇത് ഇപ്പോഴേ ഫ്ലെയിം ഒന്നും കൂട്ടി വെക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്നൊന്ന് വേവട്ടെ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ആ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. അപ്പോഴ് ഈ കറിയൊക്കെ ഒന്ന് വറ്റി നമുക്കിഷ്ടമുള്ള ആ കൺസിസ്റ്റൻസിക്ക് വരുവേ. അപ്പം ഞാൻ ഉപ്പൊന്ന് ചെക്ക് ചെയ്തപ്പം കുറച്ച് കുറവുള്ളതായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം നിങ്ങൾക്ക് ഈ സമയത്തെ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കുന്നുണ്ടേ. മിക്സ് ആക്കിയിട്ട് ഇത് വീണ്ടും ഒന്നും കൂടെ അങ്ങ് അടച്ച് വെക്കാം. ഇപ്പം നല്ലപോലെ ഇത് കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് കുറച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ദാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം ദാണ്ട് നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ മുട്ടയൊക്കെ കണ്ടോ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പം നല്ല ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ ഈ മുട്ടയൊന്നും ഇങ്ങനെ കിട്ടില്ല കേട്ടോ, പൊടിഞ്ഞു പോവും. അപ്പം നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതിയാവും കേട്ടോ, പുളിയൊക്കെയുള്ള നല്ലൊരു കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം.